മീനേ, മീൻ വേണോ? മീൻ, അയല, ചൂര, ചാള, മങ്കട, മീനേ മീനേ. ചേട്ടാ മീൻ വേണോ? അയലയുണ്ട്, ചൂരയുണ്ട്, ചാളയുണ്ട്, മങ്കടയുണ്ട്. നല്ല മീനാ ചേട്ടാ, വാങ്ങ.
ഈ ചാളയെല്ലാം ചീന ചാളയുള്ളതല്ലേ?
ചീഞ്ഞാണെങ്കിൽ ചേട്ടാ വാങ്ങിക്കണ്ട, തലയിലോട്ട് പിടിച്ചതാ, ഇങ്ങോട്ട് വാ. ഇല്ല പിന്നെ മനുഷ്യനെ മെനക്കെടുക്കാനായിട്ട്. മീൻ വേണോ? മീനേ മീനേ
ആ മെയിൻകാരി വന്ന് ഇളക്കായിരുന്നു.
മീനേ, ചാള, അയല, മത്തി, മങ്കട, മീനേ മീനേ.
ആ
ആ മക്കളെ, എന്തുണ്ട് വിശേഷം? ഫാത്തിമ, ഇന്ന് എത്രാമത്തെ നോയമ്പാ?
ഓ, ഇന്ന് പതിനേഴാം രാവാണ് ചേച്ചി.
അപ്പൊ നോമ്പ് തുറക്കുന്നത് നല്ല മീൻകറിയോടെ ആകട്ടെ. നല്ല പിടയ്ക്കുന്ന ചൂരയുണ്ട്, എടുക്കട്ടെ?
ഞാൻ ഇക്കാനോടൊന്ന് ചോദിക്കട്ടെ. ഇക്കാ.
ആ ഇക്ക, നോമ്പായിട്ട് നല്ല പിടയ്ക്കുന്ന മീനുണ്ട്, എടുക്കട്ടെ?
ഞങ്ങൾക്ക് മീനൊന്നും വേണ്ട, നിങ്ങൾ പോയ.
നോമ്പായിട്ട് ഈ നാട്ടിലുള്ള എല്ലാവരും എന്റെ കയ്യിൽ നിന്ന് മീൻ വാങ്ങിക്കുന്നുണ്ട്. നിങ്ങൾ മാത്രം ചിക്കനും മട്ടനും മറ്റേതും മറിച്ചതൊക്കെ ഇതെല്ലാം പടച്ചോൻ കാണുന്നുണ്ട്. അല്ല പിന്നെ അല്ല പിന്നെ അവർക്ക് മീനും വേണ്ട, ഒന്നും വേണ്ട.
എന്താ സാർ സമയം അവിടെ പ്രശ്നം?
ഓ ഒരു പുത്തൻ പണക്കാരെ, അവർക്ക് നോയമ്പായിട്ട് എന്റെ കയ്യിൽ നിന്ന് മാത്രം മീൻ ഇറങ്ങത്തില്ല. അല്ല പടച്ചോൻ ഇതെല്ലാം കാണുന്നുണ്ട്. മീനേ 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 മീനേ, മീൻ വേണോ?
ശിവ, അവനിക്ക് അഹങ്കാരം കൂടുതല. ഇന്ന് നോമ്പുറക്കാൻ എന്താണ് അവനോട് ചോദിച്ചപ്പോഴേ അവനൊറ്റ പോക്ക്.
ആണോ?
ഉം.
സംഭവം സത്യമോ?
ആ മക്കളെ പള്ളി കഞ്ഞി വാങ്ങാൻ പോയിടാ.
ആ പള്ളി കഞ്ഞി വാങ്ങാൻ പോവാ.
ആ പോയിട്ട് വാ. മജീദേ, ഇന്ന് എന്താടാ നോമ്പ് തുറക്കാൻ? മട്ടനാണോ ചിക്കനാണോ എന്താണ്?
അല്ലെന്നേ, കുഴിമന്തിയാണ്, നല്ല മണം വരുന്നുണ്ട്.
എടാ ബിരിയാണി ആയിരിക്കും, നല്ല അടിപൊളി മണമല്ലേ വരുന്നത്.
അനക്കൊക്കെ എന്താ അറിയണ്ടേ? നമ്മൾ നോയമ്പ് തുറക്കും തുറക്കായിരിക്കും. അനക്കൊക്കെ എന്റെ കുള്ളുവാക്കി പോയാലി പടച്ചിനോർത്ത് നമ്മളെ ശല്യപ്പെടുത്തരുത്. പോയാലി. അല്ല പിന്നെ എന്താ കഴിച്ചേ, എന്താ നോയമ്പ് തുറക്കണേ? പടച്ചനോർത്ത് നിങ്ങളൊക്കെ പോയിക്കളി, എന്റെ കുള്ളുവാക്കി പോയിക്കളി.
എടാ നീ എന്തിനാ ചൂടാകുന്നത്? അവന്റെ വിചാരേ നമ്മളെന്താ തിന്നാൻ വന്നാണ്.
എടാ ഇത് ഞാൻ നമുക്കൊന്നും വേണ്ട ഇവന്റെ.
ഇന്ന് പതിനെട്ടാം രാവാണ്. നിങ്ങൾ എന്തിനാണ് ഈ കൂട്ടുകാരെയൊക്കെ എപ്പോഴും വെറുപ്പിച്ചു വിടണേ?
ഞാൻ എന്താ ചെയ്യണ്ടേ? ഓര് വന്ന് രാവിലെ എന്താ കഴിച്ചേ, എന്താ വെച്ചേ, എത്ര നോയമ്പ് മടുത്ത് അനക്കെന്താ ഞാൻ ഓരോട് ചൂടായാല്?
ദേ, ഇനി പെരുന്നാളിന് എത്ര ദിവസം ഉണ്ടെന്നാ?
പാപ്പ, പെരുന്നാളല്ലേ, ഉടുപ്പെല്ലാം എടുക്കണ്ടേ?
വാപ്പ, എനിക്ക് ലാച്ച മതി.
എനിക്ക് പാന്റും ഷർട്ടും.
പുറക്കേരി പോ, പോയി എന്നിട്ട് പോയി.
നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കുഞ്ഞുങ്ങളോട് ദേഷിക്കണേ?
ഞാൻ ആരോടാ പറയണ്ടേ? എന്റെ നെഞ്ച് പെടയാണ്, അനക്ക് ഒന്നും അറിയണ്ടല്ല.
എന്റെ പടച്ചോനെ,
പടച്ചോ എല്ലാരും സൃഷ്ടിച്ചു, നമ്മളെ സൃഷ്ടിച്ചു. പക്ഷെ ഒരു പെരുന്നാൾ വന്നിട്ട് നമ്മളൊരവസ്ഥ.
നിനക്ക് എന്റെ സ്വഭാവം അറിയത്തില്ല. ഈ സരസമ്മ ആരാന്ന് നിനക്ക് അറിയത്തില്ല. അതാ നീയൊക്കെ എന്നോട് ഇത്ര കളിക്കുന്നത്. നിനക്ക് കാണിച്ചു തരാൻ ഞാൻ.
ഇന്നും ഇന്നും അവൻ മീൻ മേടിച്ചില്ലേ ചേച്ചി?
ഇന്ന് പിടിച്ചേട്ടാ. ഇന്നും അവൻ വാങ്ങിച്ചിട്ടില്ല. ഇത് ജാതിക്കളിയാ. നമ്മുടെ ജാതിയിലുള്ളവരെല്ലാരും എന്റെ കയ്യിന്നാ മീൻ വാങ്ങുന്നത്. അവന്റെ ആ ജാതിയിലുള്ളവരും എന്റെ കയ്യിന്നാ മീൻ വാങ്ങുന്നത്. ഇവന് മാത്രം എന്താ ഇത്ര അഹങ്കാരം എന്റെ കയ്യിൽ വേണ്ടേ മീൻ വാങ്ങാൻ? ഇത് ജാതിക്കളിയാ. ഇവനെ ഇവിടുന്ന് ഓടിക്കണം. ഈ കുടുംബം ഇവിടെ പാടില്ല. ഈ സരസമ്മ ആരാന്ന് ഇവ ഇവൻ അറിയത്തില്ല. പിടിയടാ.
പറഞ്ഞ ശരിയാ, അഹങ്കാരം പിടിച്ചവനാണ്.
അല്ല പിന്നെ മീനേ മീനേ മീൻ വേണോ? മീനേ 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 മീൻ വേണോ? മീനേ മീനേ.
ശിവ, ചേച്ചി നമ്മുടെ ജാതിയല്ലേ, അതുകൊണ്ടായിരിക്കും അവൻ മീൻ മേടിക്കാത്തത്. അതുകൊണ്ട് നമുക്കവനെ ഒന്ന് ഇവിടുന്ന് ഓടിക്കണം.
ശരിയാ, ഓടിക്കണം, അവനോടൊന്ന് ഓടിക്കണം. ഇവിടെ ഈ ഏരിയയിൽ ഇവൻ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം അവിടെ ഇങ്ങനെ കിടക്കുക. ഓടിക്കണം.
ഒന്ന് പോടാ, വെറുതെ ആവശ്യമില്ലാത്ത പ്രശ്നം ഉണ്ടാക്കാൻ. നമുക്ക് അവിടം വരെ പോയി ഒന്ന് അന്വേഷിക്കടാ.
മോളെ, ഇന്നെന്തോ നോമ്പ് തുറക്കാൻ?
ഇറച്ചിയാ. വാപ്പ വാങ്ങിക്കാൻ പോയിട്ടുണ്ട്. ഇന്നലെ ഇറച്ചിയായിരുന്നു. പോട്ടെ മാമ.
വാടാ.
ഞാൻ പോയി ഓരോ പോയി കാര്യം പറയാം. ഉണ്ടെങ്കിൽ എന്തിനും തന്നാല് നമ്മുടെ ഭാഗ്യം. ഇജ്ജ് കുട്ടികളെ കൊണ്ട് കഞ്ഞി മേടിപ്പിച്ചിട്ട് നോയമ്പ് തുറക്കണം, മറക്കില്ല കേട്ടാ.
ഇക്ക, നിങ്ങൾ എവിടെ നിന്ന് നോയമ്പ് തുറക്കും?
പോണ വഴി ഒരുപാട് പീടിയില്ലേ, എവിടെയും മേടിച്ച് വെള്ളം കുടിച്ച് ഞാൻ തുറന്നോളാം. ഇജ്ജ് മറക്കാൻ നോയമ്പ് തുറക്കണേ. പോട്ടെ. പഠിച്ചു.
പടച്ചോനെ, അൽഹംദുലില്ലാ.
ഫാത്തിമ, നിങ്ങളുടെ ഭർത്താവ് എവിടെ പോയി?
ഇക്ക പുറത്തോട്ട് പോയി.
പിന്നെയും പിള്ളേർ ഒറ്റയ്ക്കുണ്ടാവും പോയാ?
ഇവിടെ അടുത്താ പോയിരിക്കണ ചേട്ടാ.
ഫാത്തിമ, ഒരു കാര്യം അന്വേഷിക്കാനാണ് ഞങ്ങൾ വന്നത്. സത്യസന്ധമായിട്ട് ഞങ്ങളോട് പറയണം.
ഉമ്മിതേ വാപ്പ.
ഉമ്മി വാപ്പ.
ഇക്ക. ഉം, ഉം,
ഏ ഞാനവിടെ ചെന്ന് മക്കളെ, ബാപ്പ ജോലി ചെയ്യുന്ന ആ ചേട്ടനെ വീട്ടിൽ പോയിട്ട് വരിക.
ഉം.
ആ ചേട്ടനവിടെ ഇല്ല, ആ ചേട്ടൻ ഗൾഫിൽ പോയെന്ന് പറഞ്ഞു. ഈ ഒരു നോയമ്പ് കാലമായിട്ട് എൻ്റെ മക്കൾ ഒരു ദിവസമെങ്കിലും നല്ല ഭക്ഷണം കഴിച്ച് നോയമ്പ് തുറന്നിട്ടുണ്ട്.
ഇക്ക, ഇക്ക എന്താ പറയണേ? അപ്പൊ ഇക്ക ഇതൊന്നും കാണുന്നില്ലേ?
അയ്യോ പഠിച്ചോനെ, ഇത് ഒരുപാട് സാധനം ഉണ്ടല്ലോ. ഇത് ആരാ കൊണ്ട് തന്നെ? പാത്തുമ്മ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഇത്രയും സാധനം ഇവിടെ കൊണ്ട് ആരാ തന്നെ? നീ പറ, സത്യം പറ.
ഇക്ക ഇക്ക പറഞ്ഞെന്നും പറഞ്ഞ് ശിവൻ ചേട്ടനെ ഇതെല്ലാം കൊണ്ടുവന്നത് എനിക്കറിയില്ല.
ഇവനോ?
അതെ.
അതെ മജീദേ, ഞങ്ങൾ തന്നെ. മജീദേ, ഞങ്ങൾക്ക് നിന്നോട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഇങ്ങോട്ട് വാ.
എന്റെ ദൈവമേ, ഞാൻ എന്തൊക്കെയാണ് കണ്ടത്? ദൈവമേ, എന്നോട് പൊറുക്കണേ. ആ, എല്ലാരും ഉണ്ടല്ലോ.
ഇതാ മജീദേ, എൻ്റെ അച്ഛൻ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പണ്ട് ഞങ്ങൾ നാൽപ്പത്തൊന്ന് ദിവസം ശബരിമലയ്ക്ക് പോകാൻ വേണ്ടി വ്രതം എടുക്കുമ്പോഴേ അന്ന് ഞങ്ങളുടെ കയ്യിലൊന്നും ഉണ്ടായിരുന്നില്ല, എൻ്റെ അച്ഛൻ്റെ കയ്യിലൊന്നും അന്നൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് നിന്റെ ബാപ്പായ്ക്കൊരു ചെറിയൊരു പച്ചക്കറി കട ഉണ്ടായിരുന്നു. ഈ നാൽപ്പത് ദിവസവും നാൽപ്പത്തൊന്ന് ദിവസവും നിന്റെ ബാപ്പയുടെ പച്ചക്കറി കട എന്നുള്ള പച്ചക്കറി കൊണ്ടാണ് ഞങ്ങൾ വ്രതം അനുഷ്ഠിച്ചിരുന്നത്. പിന്നെ അത് കൂടാതെ നാൽപ്പത്തൊന്നാമത്തെ ദിവസം ശബരിമലയ്ക്ക് പോകുന്ന ദിവസം ഉള്ള എല്ലാ പുഴുക്കിനുള്ള എല്ലാ കാര്യങ്ങളും, കപ്പ, കാച്ചില്, ചേമ്പ്, ഇത്തരം കാര്യങ്ങളെല്ലാം നിന്റെ വാപ്പയാണ് എൻ്റെ ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് തന്നിരുന്നത്.
അതുപോലെ നോമ്പെന്ന് പറയുന്ന ഉള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്. പക്ഷെ നിനക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളോട് നിനക്ക് പറഞ്ഞുകൂടായിരുന്നോ? ഈ സമയത്ത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അതിന്റെ പുണ്യം ഞങ്ങൾക്കല്ലേ കിട്ടുന്നത്.
നിങ്ങള് ഞങ്ങള് നിങ്ങളെ തെറ്റിദ്ധരിച്ചായിരുന്നു. ഞങ്ങളോട് ക്ഷമിക്കണം.
ഫാത്തിമ മോളെ, ഞാൻ എന്തൊക്കെയോ അറിയാതെ പറഞ്ഞു പോയി, എന്നോട് ക്ഷമിക്കണം മോളെ.
സാരമില്ല ചേച്ചി, സാരമില്ല, സാരമില്ല, കരയണ്ട ചേച്ചി, ഇതൊക്കെ സ്വാഭാവികമല്ലേ. പിന്നെ ദേ എല്ലാവരും ഞങ്ങളെ മനസ്സിലാക്കി വന്നു, ഒരുപാട് സന്തോഷമുണ്ട്. ചേച്ചി എന്തിനാ വിഷമിക്കുന്നെ? പിന്നെ എന്റെ കുഞ്ഞുങ്ങൾ എത്ര ദിവസമായി പട്ടിണിയിലായി. അവര് പള്ളിയിലെ കഞ്ഞി കുടിച്ചിട്ട് ഈ വീട്ടില് ഇത്രയും ദിവസം. അത് ഞങ്ങൾ ആരെയും അറിയിച്ചില്ല, ചേച്ചി അറിഞ്ഞില്ല. അതുകൊണ്ട് ചേച്ചിക്ക് അങ്ങനെയൊക്കെ പറയേണ്ടി വന്നു. എന്നാലും പഠിച്ചൊരു അനുഗ്രഹം കൊണ്ട് ഇന്ന് എന്റെ എന്റെ മക്കൾക്ക് വയറ് നിറയെ ഭക്ഷണം കഴിക്കാനുള്ള വക കൊണ്ടുവന്ന് നിങ്ങൾ ഞങ്ങളെ സഹായിച്ചു. ചേച്ചി അതിന് വിഷമിക്കേണ്ട ഒരു കാര്യമില്ല, എല്ലാവർക്കും പറ്റുന്നൊരു കാര്യമല്ലേ. സാരമില്ല, സാരമില്ല ചേച്ചി.
ശിവ, സത്യം പറഞ്ഞ പടച്ചവനുണ്ടെന്ന് എനിക്കിപ്പോ മനസ്സിലാണ്. കാരണം എന്ന് എൻ്റെ മക്കൾ നോയമ്പ് സമയമാകുമ്പോൾ പള്ളിയിൽ നിന്നുള്ള കഞ്ഞി കുടിച്ച് എൻ്റെ മക്കൾ നോയമ്പ് തുറന്നുകൊണ്ടിരുന്നത് പുറത്തു പറയാനുള്ള നാണക്കേട് ഓർത്താണ്. പക്ഷെ എന്നും ഞാൻ പടച്ചവനെ പഴിക്കും. പക്ഷെ എനിക്ക് മനസ്സിലായി പടച്ചവനുണ്ട്. ഇന്ന് എൻ്റെ വീട്ടിലെ പടച്ചവൻ നിങ്ങളെ നാലുപേരുവാ. കാരണം നോയമ്പ് കഴിഞ്ഞും എനിക്കും എൻ്റെ മക്കൾക്കും കഴിക്കാനുള്ള ഭക്ഷണം നിങ്ങൾ കൊണ്ടു തന്നില്ല. നിങ്ങൾ നാലുപേരും ഞങ്ങളെ പടച്ചു. ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ നോയമ്പ് തുറക്കാൻ സമയമായി. എടി, ഇന്ന് എന്തുവാ സ്പെഷ്യലി?
ആ ഇക്ക, ഇന്ന് ഇന്ന് നമുക്കൊരു സന്തോഷമുള്ള ദിവസമല്ലേ, അതുകൊണ്ട് ഞാൻ എന്റെ കൈ കൊണ്ട് ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ആ
ശിവൻചേട്ടാ, നമുക്ക് എല്ലാവർക്കും കൂടെ ചേച്ചി ഇന്ന് നമുക്ക് ഇവിടെ ഇന്ന് പെരുന്നാൾ ഇവിടെ കൂടാം.
അപ്പൊ ഇന്നത്തെ നോയമ്പ് നമുക്കെല്ലാം ഒരുമിച്ച് തുറക്കാം.
ആ.
ഓക്കെ അല്ലേ?
ആ, അത് മതി, അത് മതി.
വാ വാ. അതെ.